ഒരാണ്ടിന് ഞാൻ പോയിട്ടില്ല.
അതുപോലെ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബിയുടെയും ഹാജറ ബീവിയുടെയും ഒക്കെ ആണ്ടിൻ്റെ സ്മരണ പുതുക്കലാണല്ലോ എല്ലാ വർഷവും ബലിപെരുന്നാൾ എന്ന് പറയുന്നത്.
ആണോ സഹോദരന്മാരെ? ഈ തലയെക്കെട്ട താലികെട്ട അയച്ചിട്ട് അതിനെ തൊള്ളി തിരികണ്ടേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഹാജറ ബീവിയുടെയും ആണ്ടാണോ ഉറൂസ് എന്ന് പറയുന്നത്? ആ ആണ്ടാണോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബലിപെരുന്നാൾ ഇബ്രാഹിം നബിയുടെയും ഹാജറ ബീവിയുടെയും ഇസ്മായിൽ നബിയുടെയും ഒക്കെ ആണ്ട് അനുസ്മരണമാണ് എന്ന് ഞാൻ പറഞ്ഞതാണിപ്പോൾ ചില ആളുകൾക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത്. സുഹൃത്തുക്കളെ, അത് ഞാൻ മാത്രം പറഞ്ഞതാണെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട. 1999 എല്ലാ സലഫികളും കേരളത്തിലെ മുജാഹിദുകളെല്ലാം ഒന്നായി നിന്നിരുന്ന കാലഘട്ടം KNM ഔദ്യോഗികമായി പുറത്തിറക്കിയ പുസ്തകമാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ പുസ്തകം നമുക്കൊന്ന് തുറന്നു നോക്കാം. എന്നെ ഈ ബലിപെരുന്നാൾ ആണ്ട് അനുസ്മരണമാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്ത് നടക്കുന്ന ചില ആളുകളോട് വിനയപൂർവം, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് പ്രസ്ഥാനത്തെ സംരക്ഷിക്കാനാണോ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് അലറുന്നത്, അതിനു മുമ്പ് ആ പ്രസ്ഥാനം എന്താണ് പറഞ്ഞത് എന്നൊന്ന് വായിച്ചു നോക്കുക. ഹജ്ജ് ഉംറ കർമ്മരീതിയും കഅബാലയ ചരിത്രവും എന്ന് പറയുന്ന KNM പുറത്തിറക്കിയ ഈ പുസ്തകത്തിൻ്റെ 42-ാമത്തെ പേജ് ആദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ വളരെ വ്യക്തമായി ഇതാ പറയുന്നു, ഹജ്ജ് കർമ്മങ്ങൾ മുഴുവനും യഥാർത്ഥത്തിൽ ആ ധന്യജീവിതത്തിലെ ചില ഏടുകളുടെ അനുസ്മരണവും ആവർത്തനവുമാകുന്നു. മനസ്സിലായോ? അഥവാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അനുസ്മരണ ആകുന്നു ഹജ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഹാനെ അനുസ്മരിക്കുന്ന പരിപാടിക്കാണ് ആണ്ട് എന്ന് പറയാം. അതാണ് ഹജ്ജ് എന്ന് പച്ചയായി സലഫികളുടെ KNM പുറത്തിറക്കുന്ന പുസ്തകത്തിൽ. കഴിഞ്ഞിട്ടില്ല, ഇനി നോക്കൂ, 40-ാമത്തെ പേജിൽ പറയുന്നു, കഅബാലയത്തിന്റെ നിർമ്മാതാവായി അള്ളാഹു പരിചയപ്പെടുത്തിയ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ സ്മാരകഫലത്തിന് അർഹമായ പരിഗണന എന്ന നിലയ്ക്ക് തവാഫ് കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ടോ ഇല്ലെങ്കിൽ ഹറം മുഴുവനും ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പാദമുദ്രകൾ പതിഞ്ഞ സ്ഥലമാണെന്ന അർത്ഥത്തിൽ ഹറമിന്റെ പരിധിയിൽ സൗകര്യമുള്ള ഏതെങ്കിലും സ്ഥലത്തു നിന്നുകൊണ്ടോ കഅബയെ അഭിമുഖീകരിച്ചുകൊണ്ട് രണ്ടു റക്അത്ത് നിസ്കരിക്കാൻ കൽപ്പിക്കപ്പെട്ടു.
അഥവാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നിന്ന സ്ഥലത്തെ സ്മരിച്ചുകൊണ്ട് ആണ് അവിടെ നിന്ന് നിസ്കരിക്കേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാൽച്ചുവടുകൾ പതിഞ്ഞു എന്നതുകൊണ്ടാണ് അവിടെ നിന്ന് എവിടെ നിന്ന് നിസ്കരിച്ചാലും ആ ഒരു വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല എന്ന് പറഞ്ഞ ആ ഖുർആനിക വചനം അറിയിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി KNM പറയുന്നു. ഇനി നോക്കൂ, ഇതേ പുസ്തകത്തിലെ 98-ാം പേജിൽ ഈ സമുദായത്തിന്റെ നേതാവും സ്ഥാപകനുമായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടുള്ള ബന്ധം പുതുക്കലാണ് ഹജ്ജിന്റെ അടിസ്ഥാനപരമായ ഉദ്ദേശങ്ങൾ എന്ന് വിവരിക്കുകയാണ്. ഹജ്ജിന്റെ അടിസ്ഥാനപരമായ ഉദ്ദേശങ്ങൾ പലതുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് എന്താണ്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ബന്ധം പുതുക്കലാണ്. അതിനാണ് നമ്മൾ ആണ്ട് എന്ന് പറയലേ. മനസ്സിലായോ? ഇനി നോക്കിക്കോ, ഹജ്ജ് ലോക മുസ്ലിങ്ങളുടെ ജീവിതത്തെയും സ്ഥിതിഗതികളെയും വിലയിരുത്തുന്ന ഒരു പ്രത്യേക രൂപത്തിലുള്ള വാർഷിക സമ്മേളനം കൂടിയാകുന്നു. ആക്ഷേപിച്ച് പരിഹസിച്ച സഹോദരൻ ഇതൊക്കെ കാണുന്നുണ്ടോ ആവോ? എന്താ പറയുന്നത്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പേരിൽ നടത്തപ്പെടുന്ന വാർഷിക സമ്മേളനമാണ് ഹജ്ജ്. കഴിഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾ നോക്കൂ, ഇതേ പുസ്തകത്തിൽ 97-ാം പേജ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായ പ്രവാചകന്മാർ, സത്യവാൻമാർ, സച്ചരിതർ, രക്തസാക്ഷികൾ തുടങ്ങിയ ശിഷ്ടജനങ്ങളുടെ ജീവിതകഥകൾ അയവിറക്കിക്കൊണ്ട് ഒരു സ്ഥലത്തും കാലത്തും ഒരു വമ്പിച്ച സജ്ജന സമൂഹം തടിച്ചുകൂടലാണ് ഹജ്ജ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇത് ആരാ പറയുന്നത്? KNM എല്ലാവരും ഒന്നിച്ചുണ്ടായിരിക്കുന്ന സമയത്ത് പുറത്തിറക്കിയ അവരുടെ പുസ്തകമാണ്. ഈ പുസ്തകത്തിലുള്ള കാര്യമല്ലേ ഞാനും പറഞ്ഞത്.